വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഒരുപാട് ആൾക്കാർ പറയുകയാണ് നമ്മൾ ഡ്രോയിങ് വീഡിയോസ് ഒന്നും എടുക്കാറില്ല എന്നൊക്കെ. അപ്പോൾ ഇന്നൊരു വുഡനിലൊരു പെയിൻറ്റിംഗ് ആണ് ചെയ്യുന്നത്. ഒരുപാട് പേര് ഇങ്ങനെ വീഡിയോ ആയിട്ട് എടുക്കൂ എടുക്കൂ ഇടൂ ഇടുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ എല്ലാവരുടെയും അഭിപ്രായം മാനിച്ച് നമ്മളിന്ന് ഒരു വുഡൻ്റെ ഒരു പെയിൻറ്റിംഗ് ആണ് ചെയ്യുന്നത്. വുഡ് ഇങ്ങനെ ഒരു ഇതിലാക്കിയതാണ്, കണ്ടില്ലേ, ഇത് വുഡാണ്,
സർക്കിൾ ഷേപ്പിലാണ്.
ഇങ്ങനെ ആക്കിയതാണ്. അപ്പം ഇതിൽ നമ്മൾ ആദ്യം രണ്ട് വട്ടം ബേസ് കോട്ട് കൊടുത്തിട്ടുണ്ട്, വൈറ്റ് ബേസ് കോട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിലൊരു ചെറിയൊരു ലോട്ടസിൻ്റെ ഒരു ചെറിയൊരു പെൻസിൽ കൊണ്ട് ചെറുതായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലാണ് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇതിലാണ് നമ്മളിനി പെയിൻറ്റ് ചെയ്യുന്നത്. എനിക്ക് വലുതായിട്ട് അങ്ങനെ അത്ര ഒരു ഇത് പെർഫെക്റ്റായിട്ടൊന്നും ചെയ്യുന്ന ഒരാളല്ല ഞാൻ, എങ്കിലും അറിയുന്ന രീതിയിലൊക്കെ അത്യാവശ്യം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിലൊക്കെ ചെയ്യുക. നമ്മൾ ഓരോന്നിനിപ്പം ഇതിൽ ഗ്ലാസ് പെയിൻറ്റിങ്, എംബ്രോയ്ഡറി വർക്ക്, പിന്നെ ഫാബ്രിക് പെയിൻറ്റിങ്, ഇതെല്ലാം ചെയ്യാൻ ഞാൻ ഓരോന്നായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്കിതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്, ഇതെല്ലാം ചെയ്യാനും ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിലാദ്യം ഒന്ന് ചെയ്തു നോക്കാം. ഒരു ചെറിയൊരു ലോട്ടസ് നമ്മൾ തുടക്കത്തിൽ തന്നെ അതങ്ങ് ചെയ്യാം എന്നുള്ളൊരിത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മൾ വുഡിലും ഇതിലൊക്കെ കൂടുതലും ഇതൊക്കെ ആയിരിക്കും കൂടുതൽ നല്ലതെന്നാണ് തോന്നുന്നത്. പിന്നെ മ്യൂറൽ പെയിൻറ്റിങ്ങിന് അക്രലിക്കാണ് നല്ലത്. അപ്പോൾ മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരാൾ തന്നതാണിത്. ഇതും പിന്നെ കുറച്ച് ബ്രഷ്, ഇതുപോലെ പോയിൻറ്റ് ബ്രഷ് ഉണ്ടല്ലോ, ഇതുപോലത്തെ ബ്രഷ് അതുമാണ്. അപ്പം ഈ നല്ല കളറാണ്, അക്രലിക്കിൻ്റെ തന്നെ ഫാബ്രിക് അല്ല, അക്രലിക്കാണ്, കേമലിൻ്റെ അക്രലിക് കളറാണ്. അപ്പോൾ ഇതിലാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാം, പറഞ്ഞുതരാം. അപ്പം നമ്മളിതിൽ ആദ്യം ഒരു ഓറഞ്ചും വൈറ്റും നമ്മൾ ആദ്യം തന്നെ വൈറ്റും ഓറഞ്ചുമാണ് എടുക്കുന്നത്. നമ്മൾ ഇത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട്, എന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് അറിയാം, ആദ്യം അതിൻ്റെ ആ ഒരു ഞാൻ കാണിച്ചു തരാം, അറിയായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും. ഇല്ല ചിലവർ അപ്പോൾ ചിലവരെങ്കിലും ഇത് ചെയ്യുന്നവരായിരിക്കും. ഞാൻ അവർക്ക് പറയേണ്ട കാര്യമില്ല, അവർക്കറിയായിരിക്കും. ഞാൻ ഒരുപാട് പെയിൻ്റ് അങ്ങനെ എടുക്കുന്നില്ല, കളർ എടുക്കുന്നില്ല, ആവശ്യത്തിന് മാത്രം ഒരു ഷെയ്ഡിങ്ങിന് വേണ്ടിയാണ് എടുക്കുന്നത് വൈറ്റ്. അപ്പം കുറച്ച് തന്നെ എടുക്കുന്നത്, കുറച്ച്.
കഴുകണോ? ഇങ്ങത്താ.
പിന്നെ എനിക്ക് ഈ മ്യൂറലും ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടവും താല്പര്യമൊക്കെയാണ്. പക്ഷേ എനിക്കങ്ങനെ അറിയത്തില്ല അതിനെക്കുറിച്ച് വലുതായിട്ട് ചെയ്യാനൊന്നും. അപ്പോൾ ഇന്ന് നമുക്ക് അതുമൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ ശ്രമിച്ച് നോക്കാം. എല്ലാ തരത്തിലും എല്ലാ നമ്മൾ ചിത്രരചനയിൽ തന്നെ ഏതൊക്കെ തരമുണ്ട് അതെല്ലാം നമുക്ക് ചെയ്ത് പഠിക്കാനാണ് എൻ്റെ ഇഷ്ടം. അതിൽ തന്നെ ഏതൊക്കെ തലങ്ങളുണ്ട് എന്നാണ് നോക്കുന്നത് ഞാൻ. ഇങ്ങനെ ഒരു തുമ്പായിട്ട്
ഇതാട്ടെ. ഉം. ഉം.
അതിങ്ങനെ ചേച്ചി അതിൻ്റെ അടപ്പ്, അയ്യോ അടയ്ക്കണ്ട, അതിന് വേണ്ടിയിട്ട്.
ഏതാ? ഉം. മതിയോ?
അപ്പോൾ തന്നെ അപ്പം ആദ്യം തന്നെ
മുടിയുണ്ടോ?
ഇപ്പോൾ കുഴപ്പമില്ല. ആദ്യം തന്നെ നമുക്ക് ഓറഞ്ച് എടുക്കുക.
ഏതൊക്കെ കളർ വേണം? ഓറഞ്ച് മാത്രം.
ഇത് മതി, ഇത് മതി. ആദ്യം തന്നെ നമ്മൾ ഓറഞ്ച് എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ അതിൻ്റെ അവിടെ ഇങ്ങനെ അടിച്ചു കൊടുക്കാം നമുക്ക് ആദ്യമേ. പിന്നെ ചെറിയ ചെറിയ അളവ് വ്യത്യാസം, ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ കാണും. ഞാൻ ഇപ്പം പെട്ടെന്നൊന്ന് മാർക്ക് ചെയ്തെടുത്തതാണ്. എന്നിട്ട് കുറച്ച് വൈറ്റ് ചേർക്കാം നമുക്ക് ഇങ്ങനെ.